അദ്ദേഹം കയറിയത് മുതൽ പ്രശ്നങ്ങളാണ്. ഇപ്പം അതിപ്പം നമ്മൾ അന്ധവിശ്വാസമായിട്ട് കൂട്ടും. അപ്പം ഇപ്പോൾ തുടർച്ചയായിട്ട് രണ്ടാമത്തെ വർഷവും ഭരിക്ക ഭരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ശ്രീ പിണറായി വിജയന്റെ മുഖത്തെ പോലും ഇത്രയധികം ആക്ഷേപിക്കാൻ അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത്? അദ്ദേഹത്തിന്റെ അമ്മയെ ആക്ഷേപിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാവിന്റെ തൊഴിലിനെ പറ്റി പറഞ്ഞ് ആക്ഷേപിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഫേസ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഒരു ദുരന്ത ഇത് വന്നു, പുള്ളിക്കാരൻ നമുക്ക് ഭയങ്കര സപ്പോർട്ട് വേണം. നമ്മൾ ഞാൻ കൂടെ ഉണ്ട്, ആ ഒരു മെൻറ്റാലിറ്റി തന്നെയാണ് നമുക്ക് ഏറ്റവും ആവശ്യം.
മാധ്യമധർമ്മം എന്ന് പറയുന്നത് ഒരാളെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നതാണോ? നിങ്ങൾ ഇപ്പൊ കൃത്യമായിട്ട് അദ്ദേഹത്തെ വിമർശിച്ചില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ശരിയാണെന്നല്ലേ വീണ്ടും വീണ്ടും നമ്മൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she the എക്സ്പ്ലോറിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് കൂടുതൽ ലൈഫ് ഓറിയൻറ്റഡ് വീഡിയോസും കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. അതിൽ നിന്നൊക്കെ മാറി എലക്ഷൻ വന്ന സമയത്ത് നാട്ടിലുണ്ടായിരുന്നപ്പോൾ ഞാനൊരു കുറച്ച് വീഡിയോസ് ചെയ്തിരുന്നു എലക്ഷനെ ബേസ് ചെയ്തിട്ട്. അതൊരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്നതായിരുന്നു. എന്ന് വെച്ചാൽ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, എന്താണ് ജനങ്ങളുടെ അഭിപ്രായം, ആരാണ് ജയിക്കാൻ പോകുന്നതെന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ ചെയ്തതാണ്. പക്ഷെ ആ എപ്പിസോഡൊക്കെ വളരെയധികം ആൾക്കാർ കാണുകയും ഒരുപാട് അഭിപ്രായങ്ങൾ പറയുകയൊക്കെ ചെയ്തു. ദുബായിൽ നമ്മൾ ഇതേ പബ്ലിക് ഒപ്പീനിയൻ എടുക്കുകയുണ്ടായി. അതിനുശേഷം നാട്ടിലെത്തിയിട്ട് നമ്മൾ പുതിയൊരു സീരീസ് ആരംഭിച്ചു, നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെ എം എൽ എയെ ജനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു. അപ്പോൾ അത് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം പത്തോളം എപ്പിസോഡുകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഏഴെണ്ണം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല സ്ഥലത്തും പോകുമ്പോൾ പല കോർണറിൽ നിന്ന് ചില സ്ഥലങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന ഒരുപാട് അഭിപ്രായങ്ങൾ വന്നു. പക്ഷെ അവരൊന്നും ഒരിക്കലും ഈ ചാനലിന് മുന്നിൽ വന്ന് പറയാൻ തയ്യാറല്ലായിരുന്നു. പക്ഷെ നമുക്ക് തന്നെ കേൾക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്ന രീതിയിൽ അദ്ദേഹം ഒരു പ്രതിമയായി കാണാൻ പോലും ആഗ്രഹിച്ച പല കമൻസും നമുക്ക് കേൾക്കേണ്ടി വന്നു. അപ്പം ഈ ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു വീഡിയോ ചെയ്തുകൂടാ? ആൾക്കാർ മുഖ്യമന്ത്രിയെ എങ്ങനെ നോക്കിക്കാണുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഈ വ്യക്തിഹത്യ നടത്തുന്നതിനോട് നിങ്ങൾക്ക് എത്രത്തോളം യോജിപ്പുണ്ട്, അല്ലെങ്കിൽ അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത്. എം എൽ എമാരുടെ വീഡിയോ ചെയ്ത സമയത്ത് എനിക്കുണ്ടായ അനുഭവം ഞാൻ പറയാം. Kattakada M L A Shri I B Satheesh എണ്ണൂറിൽ നിന്നും ഇരുപത്തി മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ എങ്ങനെ ജയിച്ചു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒറ്റ വാക്കിൽ പറഞ്ഞൊരു മറുപടിയുണ്ട്.
ഗവൺമെൻറ് അവതരിപ്പിച്ച കാഴ്ചപ്പാടുകളെ വാശിയോടുകൂടി കാട്ടാക്കട മണ്ഡലത്തിൽ നടപ്പാക്കാൻ ശ്രമിച്ചു.
ശ്രീ പിണറായി നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കുന്ന ഓരോ പദ്ധതികളും ഒരു വാശിയോടുകൂടി ഇംപ്ലിമെൻറ്റ് ചെയ്ത എല്ലാ മണ്ഡലങ്ങളിലും ആ എം എൽ എ പറ്റി വളരെ നല്ലധികം അഭിപ്രായമാണ് എല്ലാവരും നമ്മളോട് പറഞ്ഞത്. പിന്നെ എന്തുകൊണ്ട് ഇദ്ദേഹത്തെ മാത്രം വ്യക്തിഹത്യ നടത്തുന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ആയാലും ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കമൻറ്റുകൾ നമ്മൾക്ക് കേൾക്കേണ്ടി വന്നു. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ പബ്ലിക്കിലോട്ടിറങ്ങുന്നു. അവരോട് നമ്മൾ എങ്ങനെ എന്തുകൊണ്ട് ഇദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യനുമായിട്ടാണ് ഞാൻ വരുന്നത്.
ഇത് ഇനി നമ്മൾ വരുന്ന ആഴ്ചകളിലെല്ലാം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനകത്ത് പങ്കെടുക്കാം. ആർക്ക് വേണമെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തെ പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾക്ക് തുറന്ന് പറയാം. പക്ഷേ അവിടെ പബ്ലിക്കിൽ വെച്ചിട്ട് നമുക്കൊരു ആർഗ്യുമെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം ഇന്ന് നമ്മൾ രണ്ടുപേരുടെ അഭിപ്രായം ഇവിടെ അപ്ലോഡ് ചെയ്യുകയാണ്. ഇതിനുള്ള മറുപടി നമ്മൾ കൃത്യമായിട്ട് ഈ ചാനലിലൂടെ തന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ മുഖ്യമന്ത്രി എങ്ങനെയുണ്ടെന്നുള്ള ചോദ്യത്തിന് മറുപടി തരുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ എൻ്റെ കൂടെ ഒരാളുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. പേരെന്താണ്?
എൻ്റെ പേര് മഞ്ജു മാത്യു.
എവിടെ എവിടെ സ്ഥലം?
ഞാനിവിടെ ജഗതിയിലാണ് താമസിക്കുന്നത്.
ആ ആ തിരുവനന്തപുരംകാരിയാണോ?
ആ, തിരുവനന്തപുരംകാരിയാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ മുഖ്യമന്ത്രി?
എനിക്ക് പൊതുവേ പുള്ളിക്കാരൻ്റെ ഭരണത്തോട് എനിക്ക് താല്പര്യമുള്ളതാണ്.
ആ
ഞാൻ സപ്പോർട്ട് ചെയ്യായിട്ടാണ് പറയുന്നത്. പിന്നെ ചില കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും പക്ഷേ ചില എനിക്ക് എടുത്ത് പറയാൻ പറ്റത്തില്ല, പറയുന്നില്ല. കാരണം ഞാനങ്ങനെ രാഷ്ട്രീയമായിട്ടുള്ള ഇതില്ലാത്തതുകൊണ്ട്.
അല്ല, ഇത് രാഷ്ട്രീയമായിട്ട് ചോദിക്കുന്നതല്ല, നമ്മളിപ്പോ പൊതുവെ
ആ അപ്പം നമ്മൾ പൊതുവേ ഇപ്പം നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു ദുരന്ത ഇത് വന്നു, പുള്ളിക്കാരൻ നമുക്ക് ഭയങ്കര സപ്പോർട്ട് വേണം.
ഉം
നമ്മൾ ഞാൻ കൂടെ ഉണ്ട്, ആ ഒരു മെൻറ്റാലിറ്റി തന്നെയാണ് നമുക്ക് ഏറ്റവും ആവശ്യം. നമ്മളൊരു ഒരു എന്താ പറയുക, ഒരു പ്രതി ആ പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് കൂടെ ഒരാളുണ്ടെന്ന് പറയുന്നത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഇത്.
പ്രോബ്ലത്തിൽ ചെന്ന് ചാടും. നേതൃത്വ സ്ഥാനം. ഉം
പിന്നെ ഇപ്പം പറഞ്ഞ നേരത്തെ പറഞ്ഞ ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കാരണം കുറച്ച് പ്രശ്നങ്ങളുണ്ട് പുള്ളിക്കാരനെ പെരുമാറുന്നതിൽ, ആ ഒരു ദേഷ്യം അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും പൊതുവേ നോക്കുമ്പോൾ എനിക്ക് ആ ഭരണത്തോട് എനിക്ക് ഇഷ്ടമാണ്.
ഭരണത്തെ പറ്റിയിട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി, ഇപ്പൊ പലരും, ഞാനിപ്പോ പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന സമയത്താണെങ്കിൽ എല്ലാവരും പറയുന്ന മുഖ്യമന്ത്രി ഒരു പ്രതിമയായി കാണാൻ ആഗ്രഹിച്ചു വരെ ആൾക്കാർ ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇങ്ങനെ നമുക്കൊരു പബ്ലിക് ഒപ്പീനിയൻ എന്തുകൊണ്ട് ചെയ്തുകൂടാ, പബ്ലിക്കിന്റെ അഭിപ്രായമാണല്ലോ ഏറ്റവും, പൊതുജനം പറയുന്നതാണല്ലോ ഏറ്റവും വലിയൊരു കാര്യം. നിങ്ങൾ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഭരണത്തോട് ഇതാണെന്ന്, പുള്ളിയെ വ്യക്തിപരമായിട്ടാണോ അതോ ഒരു നേതാവ് എന്നുള്ള നിലയിലാണോ, ഏത് രീതിയിലാണ് നിങ്ങൾ വിലയിരുത്തുന്നത്?
നേതാവ് എന്നുള്ള നിലയിൽ അത് മെയിൻ അതാണ്.
നിലയിലാണ്. ആ ഒരാളെ വ്യക്തിഹത്യ ചെയ്യാൻ പാടുണ്ടോ ശരിക്കും?
കാരണം നേതാവ് ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല, അതൊരിക്കലും. കാരണം നേതാവ് എന്ന് പറയുമ്പം പറഞ്ഞ് നിർത്താൻ, അണികളെ താഴെയുള്ള അണികളെ നിർത്താനുള്ള ഒരു കഴിവ് വേണം.
ഉം
മനസ്സിലായി? ഇപ്പം പുള്ളിക്കാരൻ നോ പറഞ്ഞാൽ നോ ആണ്, അതിന് അപ്പുറം മാറ്റമില്ല. അപ്പൊ അത് അണികൾ അത് അനുസരിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും രണ്ടാമത്തെ പ്രാവശ്യവും പുള്ളി തന്നെ മുഖ്യമന്ത്രിയായിട്ട് പോകുന്നതിന്റെ കാര്യം.
ഉം
അപ്പൊ അത് ആ ഒരു നേതാവിന്റെ ഒരു പവർ പുള്ളിക്കുണ്ട്.
ഉം അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ.
മനസ്സിലായി? ആ, അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അത് പിന്നെ ഈ പറഞ്ഞ കുറച്ച് എന്താ പറയുക ലാസ്റ്റ് ആ
ഈ ധാർഷ്ട്യം എന്ന് പറഞ്ഞല്ലോ, അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം പറയാനുണ്ടോ? അങ്ങനെ ഇപ്പൊ ധാർഷ്ട്യം എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ നമ്മൾ പണ്ട് കടക്കു പുറത്തു എന്നുള്ളത് തന്നാണോ ഇപ്പോഴും?
ആ അത് കേട്ടിട്ടുള്ളതാണ്. കാരണം അത് പബ്ലിക്കായിട്ട് പേപ്പറിലൊക്കെ ഭയങ്കരമായിട്ട് വരുമ്പോൾ നമ്മളത് കാണുന്ന ആ മുഖ്യമന്ത്രി ഇങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു മെന്റാലിറ്റി വരുന്നുണ്ട്.
ആ
പക്ഷേ പിന്നെ പല കാര്യങ്ങൾ കാണുമ്പോഴും നമുക്ക് മെയിൻ നമുക്ക് വന്നാൽ നമുക്ക് ഈ ഓരോ അനുഭവങ്ങൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞില്ലേ, ഈ ഓരോ ദുരന്തങ്ങൾ വരുമ്പോഴത്തേക്കും അതിൽ നിൽക്കുന്ന ആ സപ്പോർട്ടീവ് കാണുമ്പോൾ നമുക്ക് ആ ഒരു പറഞ്ഞ ഒരു കാര്യത്തിൽ നമുക്ക് അയ്യോ അല്ല പുള്ളി അങ്ങനെയല്ല, അത് ഓരോരുത്തർക്കും പറഞ്ഞ മനുഷ്യ സഹജമാണ്. നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരാം, പിന്നെ ഏജിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവാം.
ഇതെല്ലാം ഒരു കടക്കു പുറത്തുനിന്നുള്ള ഒരു ഒറ്റ വാചകത്തില് ഊന്നിട്ടല്ലേ പറയുന്നത് അല്ലേ?
വന്നതാണ് നമുക്ക് എല്ലാവർക്കും. കാരണം നമുക്ക് ആ ഒരൊറ്റ വാചകം പേപ്പർ ന്യൂസ് പേപ്പറിലും മാധ്യമങ്ങളിലും വന്ന പബ്ലിസിറ്റി അങ്ങനെയാണ്, അയ്യോ മുഖ്യമന്ത്രി ഇങ്ങനെയാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് നല്ലൊരു രീതിയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കേൾക്കുമ്പോൾ നമ്മൾ എപ്പോഴും തന്നെ മോശം വശമായിരിക്കും ആദ്യം നമ്മൾ എടുത്ത് കാണുന്നത്.
പക്ഷെ അത് തീർത്തും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊരു ഒഫീഷ്യൽ ചടങ്ങല്ല, ഒഫീഷ്യൽ മീറ്റിംഗ് അല്ലായിരുന്നു, അതൊരു പ്രൈവറ്റ് ഫംഗ്ഷൻ ആയിരുന്നു. അവിടെ അവരോട് രണ്ട് മൂന്ന് പ്രാവശ്യം അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു അവിടെ എടുക്കരുത്, പത്രപ്രവർത്തകർക്ക് അനുവാദം ഇല്ല അകത്തേക്ക് കടക്കാൻ. അപ്പൊ കയറരുതെന്ന് പറഞ്ഞിട്ട് വീണ്ടും കയറുമ്പോ ഇപ്പൊ നമ്മളാണെങ്കിൽ പോലും സ്വാഭാവികമായിട്ട് പ്രതികരിക്കില്ലേ, ഇല്ലേ?
പറഞ്ഞു പോകും.
അപ്പൊ ആ ഒരു രീതിയിൽ അദ്ദേഹം പറഞ്ഞതാണ് ഇത്രമാത്രം മാധ്യമങ്ങൾ വളച്ചൊടിച്ചത്. മാധ്യമധർമ്മം എന്ന് പറയുന്നത് ഒരാളെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നതാണോ?
അല്ലല്ല, അതൊരിക്കലും അല്ല. പക്ഷെ നമ്മൾ പുറമേ കാണുന്ന വരുന്ന വായിക്കുന്നവര് വായനക്കാര് നമ്മൾ നോക്കുന്നത് ആദ്യം നോക്കത്തില്ല, ഒഫീഷ്യലാണോ അൺഒഫീഷ്യലാണോ ഉള്ളതെന്ന് നോക്കത്തില്ല. പറയുന്നു, കടക്ക് പുറത്തുനിന്ന് പറയുന്നു. അപ്പൊ മാധ്യമങ്ങൾ പറയുന്നു ഞങ്ങൾ വന്നവരെ ഞങ്ങൾ പുറത്തിറക്കി വിട്ടു. അപ്പൊ ആൾക്കാരും ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ളവരും വായനക്കാർ ചിന്തിക്കുന്നത് ആ മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞു, അപ്പം അത് ധാർഷ്ട്യത്തിന് പുറത്ത് പറഞ്ഞതാണ്. പക്ഷെ പുറത്ത് പറയുന്ന നമുക്ക് പിന്നെ പിന്നെ നമ്മൾ അറിയാൻ പറ്റത്തുള്ളൂ എന്തുകൊണ്ടാണ് അത് പറഞ്ഞതെന്നുള്ളത്. ഇപ്പം മാം പറഞ്ഞപ്പോഴാണ് നമ്മൾ നമ്മളത് ശ്രദ്ധിക്കുന്നത്, അത് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ പറയാം. ബാക്കി വരുന്ന വാർത്ത നമ്മൾ വായിക്കത്തില്ല, നമ്മൾ മെയിൻ ഹെഡിങ് അല്ലെങ്കിൽ മെയിനായിട്ട് പറഞ്ഞ പോലെ നമ്മൾ വായിച്ചു പോകത്തുള്ളൂ.
ഇപ്പൊ സിനിമയിലൊക്കെ ചില ഡയലോഗുകൾ നമ്മളെ മനസ്സിൽ ക്യാച്ച് ചെയ്യുന്ന പോലെയാണ് മുഖ്യമന്ത്രി പറഞ്ഞ ഈ ഒരു ഡയലോഗിന്റെ പുറത്ത് എന്ത് വന്നാലും മുഖ്യമന്ത്രി ദേഷ്യക്കാരനാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ് പെരുമാറുന്നത്.
കിടക്ക് അതാ ആണെന്നുള്ള വരുന്നത്.
ഞാനൊരു കാര്യം പറയാം, നമ്മൾ പലപ്പോഴും ഇപ്പൊ പലരെ ഇപ്പൊ എം എൽ എ കാണാൻ പോയിട്ടുണ്ടായിരുന്നു മന്ത്രി. ഇപ്പൊ പലയിടത്തും നമ്മൾ ചെല്ലുമ്പോൾ ഒരുപാട് ആൾക്കാർ, ഇപ്പൊ മുഖ്യമന്ത്രി എന്തായാലും സ്വാഭാവികമായിട്ട് നമുക്ക് അനുമാനിക്കാവുന്ന ഒരു കാര്യമാണ് പത്തിരുപത് പേര് ഡെയിലി ജനങ്ങൾ പൊതുജനങ്ങൾ കാണാൻ ചെല്ലുന്നുണ്ടാവാം. ഒരാളോടെങ്കിലും മുഖ്യമന്ത്രി മോശമായിട്ട് പെരുമാറിയിരുന്നെങ്കിൽ അത് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും ഒക്കെ നിറഞ്ഞു നിന്നേനെ. അങ്ങനെ ഒരു സംഭവം പോലും ഉണ്ടായിട്ടില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല, അത് നമ്മളെ കേട്ടിട്ടില്ല.
ആ, ഈ ഒരു കടക്ക് പുറത്താണ്.
കടക്ക അതിപ്പോഴും പറയുന്നുണ്ട്, എപ്പോഴും പറയുന്ന അതാണ് പറയുന്ന കടക്ക.
അപ്പോഴേ
ആദ്യം മുഖ്യമന്ത്രി പറയുമ്പോൾ ഇങ്ങനെ ഒരു പറയുന്നു എന്ന് പറയും, അപ്പൊ വീണ്ടും വീണ്ടും റിപ്പീറ്റ് പറയുമ്പോൾ നമ്മൾ ആ ചിന്ത മാറുമെങ്കിലും പെട്ടെന്ന് ഇരിക്കുക അങ്ങനെ പറഞ്ഞില്ലേ എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്.
അത് മാത്രമാണ് ഒരു നെഗറ്റീവ് ആയിട്ടുള്ളത്, ദേഷ്യം ഉണ്ടെന്നുള്ളത്.
അത് മാത്രമാണ് വരുന്നത്, നെഗറ്റീവായിട്ട് വരുന്നത്.
ശരി.
അത് ബാക്കിയെല്ലാം നല്ല രീതി. കാരണം അതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പ്രാവശ്യം പുള്ളിയെ തിരഞ്ഞെടുക്കാൻ കാരണം അത് തന്നെ.
അല്ല, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കാണേണ്ട കാര്യം, ഇപ്പൊ വയനാട് പ്രശ്നം വന്നു, ഒരു ദുരിതാശ്വാസ ഫണ്ട് പറഞ്ഞപ്പോഴും മുഖ്യമന്ത്രിയെ അത്രയധികം ആക്ഷേപിച്ചിട്ടാണ് ആൾക്കാർ.
അതാ അല്ല, അതാ വിശ്വാസം ഉള്ളതാണല്ലോ. ഇപ്പൊ നമ്മൾ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ ഉള്ളവരായിരുന്നാലും അതിൽ പങ്കാളിയാവുന്നതിന്റെ കാര്യം പുള്ളി വിശ്വാസം ഉള്ളതല്ലോ. ഇപ്പം പറയുന്നുണ്ട് ഒത്തിരി വെട്ടിപ്പ് നടക്കുന്നുണ്ട്, ആ കഴിഞ്ഞ പ്രാവശ്യത്തെ ഫണ്ടൊന്നും കറക്റ്റായിട്ട് പോയില്ല എന്ന് പറയുന്നെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നില്ലേ?
അതെ
എന്തുകൊണ്ടാണ്? പുള്ളിയിലുള്ള വിശ്വാസം ഉള്ളത് കൊണ്ടാണ്. ഉണ്ട്.
അതെ, ഇത് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഇപ്പൊ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പോകുന്ന ഓരോ പൈസയ്ക്കും കണക്കെന്നോ കണക്കുണ്ട് എന്നുള്ളത് എത്ര പേർക്ക് അറിയാം?
പക്ഷെ അത് ഞാൻ ചോദിക്കട്ടെ, അത് പബ്ലിക്കായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ,
അത് നമുക്കൊരിക്കലും അത് ഗവൺമെന്റിൽ വരുന്ന കാര്യങ്ങൾ എല്ലാം നമുക്ക് പബ്ലിക്കായിട്ട് പറയാൻ പറ്റത്തില്ല. അത് നമ്മളിപ്പം നമ്മളെല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മളിപ്പം ഒരു ഇതിൽ പ്രവർത്തിക്കുമ്പം നമ്മൾ അത് അറിയാൻ പറ്റും. നമുക്കൊരു ഫണ്ട് വരുമ്പോൾ ഏതൊക്കെ രീതിയിൽ വഴിതിരിച്ച് പോകുന്നു എന്നുള്ളത് നമുക്ക് പല പല ചിലവുകൾ വരും.
അതെ
അപ്പം അതിപ്പോൾ എല്ലാം പബ്ലിക്കാണ്. അതിപ്പോൾ അതിനുള്ള ഓരോ ഇതുണ്ടല്ലോ, സോഴ്സ് ഉണ്ടല്ലോ, നമുക്ക് ചെയ്ത് അറിയാനുള്ള സോഴ്സ് ഉണ്ട്.
അതെ നമുക്ക് അതെ ചെക്ക് ചെയ്യാനുള്ള സോഴ്സ് ഉണ്ട്.
അതുവഴി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതേ ഉള്ളൂ.
അപ്പൊ അദ്ദേഹം ഒരു നല്ലൊരു നേതാവ് തന്നെയാണെന്നാണ് അഭിപ്രായം.
അതെ അതെ,
ശരി, thank you.
okay.
പേരെന്താണ്?
സൂരജ്, തിരുവനന്തപുരമാണ്.
എവിടെ സ്ഥലം? തിരുവനന്തപുരം തന്നെയാണ്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ മുഖ്യമന്ത്രി?
മുഖ്യമന്ത്രി എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണെങ്കിൽ ഞാൻ അത്ര പോരെന്നേ പറയത്തുള്ളൂ.
ആ ആ എന്താണ് അതിനുള്ളൊരു റീസൺ?
അത് എന്തുകൊണ്ട് അതിനുള്ള റീസൺ എന്ന് വെച്ചാൽ ഞാൻ നിഷ്പക്ഷനാണ്, യാതൊരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ല.
ഉം
ഇപ്പം നിലവിൽ ഒരു മുമ്പ് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ചിരുന്നു, ഇപ്പം അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം
പക്ഷേ എങ്കിലും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ
ഉം
മുൻ മുഖ്യമന്ത്രിമാരെ അപേക്ഷിച്ച് അത്ര അത്ര എനിക്കത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല.
ഉം
മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ പോകുമ്പോൾ പല കാര്യങ്ങളിലും ഒരു സുതാര്യത കുറവും വ്യക്തതയില്ലായ്മയും ഫീൽ ചെയ്തിട്ടുണ്ട് എനിക്ക്.
ഉം ഉം
പിന്നെ നമ്മൾ ജനറലി കുറേ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഇപ്പോൾ കളിയാക്കാനായാലും തമാശക്കായാലും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മ അദ്ദേഹം കയറിയത് മുതൽ പ്രശ്നങ്ങളാണ്. ഇപ്പം അതിപ്പം നമ്മൾ അന്ധവിശ്വാസമായിട്ട് കൂട്ടെ, ഇപ്പോൾ പ്രളയം ആയിക്കോട്ടെ നിപ്പ ആയിക്കോട്ടെ, നമ്മളത് ട്രോളുകൾ കണ്ടതാണ്. ചില സമയത്ത് നമ്മളത് ചിന്തിച്ചു പോയി. പറയും പോലെ ഇതുവരെ മുൻ മുഖ്യമന്ത്രിമാരിരുന്നപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഇദ്ദേഹം കയറിയതിന് ശേഷമാണ് നിപ്പയും പ്രളയവും ഇപ്പോൾ ദാ ഉരുൾപൊട്ടലും അതിനു മുമ്പ് ഈ കൊറോണയും ഒക്കെ വന്നത്. അത് അത് വിടാം, എങ്കിൽ തന്നെയും ചിലപ്പോൾ നമ്മൾ ഈ മാൻഡ്രേക്കിൻ്റെ കഥ പറയില്ലേ, മാൻഡ്രേക്ക് പോലെയാണ് അദ്ദേഹത്തിൻ്റെ മുഖവുമായിട്ട് സാമ്യം. ചിലപ്പോൾ നമ്മൾ വിശ്വസിച്ച് പോകും. ചിലപ്പോൾ അയാൾ കയറിയതിന് ശേഷമാണ്, അദ്ദേഹം കയറിയതിന് ശേഷമാണ് ഇങ്ങനെ പ്രശ്നം വന്നതെന്ന് പറഞ്ഞു. ഞാനത് വിശ്വസിക്കുന്നില്ല.
ഞാനത് വിശ്വസിക്കുന്നില്ല.
ചില സമയത്ത് നമ്മൾ വിശ്വസിച്ച് പോകും. അദ്ദേഹത്തിനുള്ള ഈ ചിലപ്പോൾ ദേഷ്യം കൊണ്ടായിരിക്കാം. എനിക്കങ്ങനെ ദേഷ്യം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും പൊതുവേ ഉള്ള സംസാരം അങ്ങനെയാണ്. പിന്നെ ഈ ഈ പറഞ്ഞ പോലെ അദ്ദേഹം ഈ പ്രളയത്തിൻ്റെ ഫണ്ടിലായിരുന്നു. പ്രളയത്തിന് മുമ്പ് ഈ ഇത് വന്നല്ലോ, ഫണ്ട് പിരിച്ചായിരുന്നല്ലോ, ഏകദേശം ആയിരം കോടി അടുപ്പിച്ച് പിരിഞ്ഞു കിട്ടി. അപ്പോൾ അതിൽ ഇപ്പോഴും എത്രത്തോളം ആൾക്കാർക്ക് കൃത്യമായി ആനുകൂല്യം കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം വ്യക്തമല്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇപ്പം തന്നെ ഒരു നമ്മുടെ ബിഗ് ബോസിലെ ഒരു താരം പറയുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ ഫണ്ടിലേക്ക്, അദ്ദേഹത്തിൻ്റെ ദുരിതാ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇടത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നമ്മൾ അതേ അതേ ഈ പറയുന്ന ആള് നല്ല ഫാൻസ് ഫാൻ ബേസ് ഉള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നതിൽ എന്തായിരുന്നാലും കാര്യം ഉണ്ടായിരിക്കും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കാശിടില്ല എന്ന് പറയുമ്പോൾ അതിനകത്തൊരു സുതാര്യത കുറവുണ്ട്. അത് കിട്ടില്ല എന്നുള്ള അത് ശരിക്കും ഈ മാധ്യമങ്ങൾ, ഇതിനിടയ്ക്ക് നിൽക്കുന്ന മാധ്യമങ്ങളാണ്. ഈ മാധ്യമങ്ങൾ പറയുന്നത് നമുക്കറിയാവും. മാധ്യമങ്ങളും പലതും പേടിച്ച് പറയും. ഇപ്പോൾ കൈരളി ന്യൂസ് മാത്രമായിരിക്കും അവരുടെ കാര്യങ്ങൾ അവരെ വെള്ള വീശി സംസാരിക്കുന്നത്, അവരെ നല്ലതായിട്ട് പറയുന്നത്. പക്ഷേ മറ്റ് മാധ്യമങ്ങൾ ചിലപ്പോൾ പേടിച്ചിട്ട് പറയില്ലായിരിക്കാം. കൃത്യമായിട്ട് എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഇപ്പോഴും വ്യക്തതയില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അല്ല, ഞാൻ അതിനോട് യോജിക്കുന്നതിന് മുന്നേ ഒരു ക്വസ്റ്റ്യൻ.
ആ ഉം.
നമ്മൾ ഏറ്റവും നല്ല ഉള്ള ഒരു അവാർഡ് നമ്മുടെ കേന്ദ്ര ഏജൻസിയായ നീതി ആയോഗ് ആറ് വർഷമായിട്ട് തുടർച്ചയായിട്ട് നമ്മളെ കേരളത്തിനാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ മുഖ്യമന്ത്രി ഏഹ്, ശ്രീ പിണറായി വിജയൻ അത്രത്തോളം മോശമായിട്ടുള്ളൊരു നേതാവാണെങ്കിൽ ഇതെന്തുകൊണ്ട് കിട്ടുന്നു?
മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമല്ല ശരിക്കും ഭരിക്കുന്നത്, അദ്ദേഹത്തിന് സ- സബായിട്ട് ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ട് അല്ലേ?
ആ ഉം.
അവരെല്ലാവരുടെയും ഒരു കൂട്ടായ പ്രയത്നമാണ്.
ഉം.
പിന്നെ ഇതിന് മുമ്പ് നമ്മൾ നമ്മുടെ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രിമാർ, കഴിവുറ്റ മുഖ്യമന്ത്രിമാർ, ഉമ്മൻചാണ്ടി മുതൽ മുന്നോട്ട്, വി എസ് മുതൽ മുന്നോട്ടുള്ള ഒരുപാട് മുഖ്യമന്ത്രിമാർ ഭരിച്ച നാടാണ് നമ്മുടെ കേരളം.
ഉം. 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 അതെ.
അതുകൊണ്ട് തന്നെ അവർ കൊണ്ടുവന്നൊരു സിസ്റ്റം ഉണ്ട്.
ഉം.
ആ സിസ്റ്റത്തെ അദ്ദേഹം ഫോളോ ചെയ്താൽ മാത്രം മതി. എനിക്ക് തോന്നുന്നത് ആ സിസ്റ്റം കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ
കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ
ഒരു പക്ഷേ അതിൽ വലിയ കലർപ്പില്ലാതെ മുന്നോട്ട് പോയതുകൊണ്ടായിരിക്കാം നല്ല ഭരണത്തിലുള്ള അവാർഡ് കിട്ടി എന്ന് കരുതി അദ്ദേഹം എല്ലാ കാര്യത്തിലും ആം, വ്യക്തതയുള്ള ആളോ അല്ലെങ്കിൽ മേന്മയുള്ള ആളോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
വലിയ കലർപ്പില്ലാതെ
അത് ഇപ്പൊ ഒരാളും ഏഹ്, നൂറ് ശതമാനം ഒരിക്കലും പെർഫെക്റ്റ് ആവാൻ പറ്റില്ലല്ലോ, അത് ഒരിക്കലും പറ്റില്ല.
അതിപ്പം രാഷ്ട്ര അതെ അതെ പെർഫെക്റ്റ് ആവാൻ പറ്റില്ല, അതുകൊണ്ടായിരിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇപ്പൊ അദ്ദേഹത്തിനുള്ള വ്യക്തിഹത്യ എന്ന് പറയുമ്പോൾ
വ്യക്തിഹത്യ എന്ന് പറയുമ്പോൾ
ചുമ്മാ ഒരു തീയില്ലാതെ പുകയുണ്ടാവില്ല. എന്തോ സംതിങ് ജനങ്ങൾക്കിടയിൽ ഭരിക്കപ്പെടുന്ന ഭരിക്കുന്ന ആൾക്കാർ ആ, ആ, ആളിനെതിരെ ഭരിക്കപ്പെടുന്ന നമ്മൾ എന്തെങ്കിലും പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരിക്കണം, എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരിക്കണം. അപ്പോൾ അത്
ഇതിപ്പോ ഈ മുന്നേ പറഞ്ഞല്ലോ, ഒരു സെലിബ്രിറ്റിയുടെ കാര്യം പറഞ്ഞു, ഫണ്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞു.
അതെ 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 അതെ
പക്ഷെ എന്നിട്ട് അദ്ദേഹം ആ ഇതിലേക്ക് ഡൊണേറ്റ് ചെയ്തല്ലോ.
അതെ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ട് ഡൊണേറ്റ് ചെയ്തു. അതുപോലെ തന്നെ അത് അതെന്താണെന്നുള്ളത് പുള്ളിയുടെ തന്നെ വെച്ചു.
ആ
ഒരു പക്ഷേ അദ്ദേഹത്തിന് ചിലപ്പം ഭീഷണി വന്നിരിക്കാം,
ഭീഷണി വന്നിരിക്കാം.
ഈ പാർട്ടിക്കാർ തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി അങ്ങ് ഉം ഉം
അല്ല, അങ്ങനെ ഒരു ഭീഷണി വന്നു കഴിഞ്ഞാൽ ഇത്രയും പരസ്യമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഞാൻ കൊടുക്കില്ല, ഞാൻ വീട് വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് ഈ പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അയാളെ ഒന്നിനെയും ഭയപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ഉം ഉം
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സെലിബ്രിറ്റിയെ ഈ ലോ ഇപ്പൊ നമ്മളൊക്കെ അറിഞ്ഞത് പോലും ഇങ്ങനൊരു ഇതിലൂടാണ്.
ഓക്കെ
ഞാനൊന്നും നമ്മൾ ഈ പലരും ആ ഷോ കണ്ടവർക്കൊക്കെ അറിയാമായിരിക്കാം, പക്ഷെ എത്ര പേരത് കാണുന്നുണ്ടാവും.
ആ തീർച്ചയായും ഓക്കെ
അപ്പൊ അത്രയും ഒരു ഇതില് അങ്ങനെ ഒരു സെലിബ്രിറ്റി എന്നുള്ള സ്ഥാനം ഞാൻ കൽപ്പിച്ചു കൊടുത്തിട്ടില്ല, അതുകൊണ്ടായിരിക്കും.
ഉം ശരി ശരി
പക്ഷെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അങ്ങനല്ല. കേരളത്തിന്റെ നമ്മളുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് നമ്മളെല്ലാവരും തെരഞ്ഞെടുക്കപ്പെട്ട് നമ്മളുടെ ഇതില് ഇപ്പൊ ഇവിടെ ഈ ന- കേരള സംസ്ഥാനത്തിനെ നയിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം
അതും ഈ ഒരു സെലിബ്രിറ്റിയും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല, അല്ലെ?
ശരി ആ
അപ്പൊ ആ ഈ ഈ- ഇയാള് പറഞ്ഞതും മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് ഈ പൈസ വീണ്ടും കൊടുക്കുന്നതും രണ്ടും തമ്മിൽ ഭയങ്കര അന്തരമില്ലേ? ആ പറയുന്നതിനകത്ത് അയാൾക്ക്
അല്ല, ഇതിനകത്ത് അന്തരമില്ല എന്ന് പറയുന്നത് ഈ പുള്ളി പറയുന്നതിന് എന്താണെന്നുള്ള വ്യക്തമായ ഒരു കാരണം. ഇപ്പൊ ഈ ഇടയ്ക്ക് തന്നെ ഈ ഇപ്പോ ഈ ആ
അല്ല, ഇപ്പൊ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പൊ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് പറയാം, എന്തെങ്കിലും ഒരു വ്യക്തമായ കാരണം ഇങ്ങനെയുള്ളവർ പറയുന്നതിന് എന്ത് വ്യക്തതയാണെന്നുള്ളത്.
ഉം
ഇപ്പൊ പുള്ളി പറഞ്ഞു ഇത് കൊടുക്കരുതെന്ന്, രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കൊടുത്തിട്ട് ഫോട്ടോ ഇട്ടു.
അല്ല ആ കൊടുത്തു, ഞാനത് കണ്ടായിരുന്നു. ആ
ഇവരെല്ലാവരും സോഷ്യൽ മീഡിയ, ഇപ്പൊ ഞാനടക്കം സോഷ്യൽ മീഡിയ ചെയ്യുന്നവരെല്ലാവരും അവരുടെ എല്ലാം ഒരു പബ്ലിസിറ്റി എന്തിലൂടെയും നമ്മൾക്ക് ജ- പിന്നെ ആൾക്കാരിലോട്ട് വൈറലാവുക അല്ലെങ്കിൽ അങ്ങനെ എത്തുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം.
ആ ഉം.
എന്തും വിളിച്ചു പറയാം, കുറച്ച് കഴിയുമ്പോൾ മാറ്റി പറയും, അങ്ങനെ. പക്ഷെ ശ്രീ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വരെ അദ്ദേഹത്തിനെ ആൾക്കാർ അച്ഛൻ്റെ പേരിൽ ആക്ഷേപിച്ചിട്ടുണ്ട്, അമ്മയുടെ ഇത് പറഞ്ഞിട്ട് ആക്ഷേപിച്ചിട്ടുണ്ട്, ശബരിമല പ്രശ്നം വന്നപ്പോഴാക്ഷേപിച്ചിട്ടുണ്ട്.
ഓക്കെ
എന്തിനെങ്കിലും അദ്ദേഹം പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് സമയം പാഴാക്കുകയോ അദ്ദേഹം ചെയ്തിട്ടില്ല. ഒരു സോഷ്യൽ മീഡിയയിലും അദ്ദേഹം വന്നിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനാണ് എന്നൊന്നും, അദ്ദേഹം വ്യക്തിഹത്യ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ പ്രായം നമ്മൾ കണക്കിലെടുക്കുന്നില്ല, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി നമ്മൾ കണക്കിലെടുക്കുന്നില്ല, എല്ലാം കേൾക്കാൻ വിധിക്കപ്പെട്ടവനാണ്. പക്ഷേ നിപ്പ, ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ നിപ്പ, വെള്ളപ്പൊക്കം, കോവിഡ് ഇതൊക്കെ വന്നപ്പം നമ്മളെല്ലാവരും കോവിഡ് സമയത്ത്, ഇപ്പം ഞാനൊരു വിദേശ രാജ്യത്തുള്ള ആളാണ്, ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ എൻ്റെ നാട്ടിൽ വന്നപ്പോഴാണ് കിട്ടിയത്.
ഓക്കെ
എന്ന് വെച്ചാൽ നമ്മളെ മുന്നിൽ നിന്ന് നയിക്കാൻ ഒരാളുണ്ടെന്നുള്ളത് അത് ശ്രീ മുഖ്യമന്ത്രി പിണറായി വിജയനെ നമുക്കൊക്കെ ഒരു എന്താ പറയുന്നത്, നമ്മളുടെ ഒരു വലിയ ചേട്ടൻ്റെ സ്ഥാനത്തോ അല്ലെങ്കിൽ അച്ഛൻ്റെ സ്ഥാനത്തോ അത്രത്തോളം സ്ട്രോങ് ആയിട്ടൊരു മനുഷ്യൻ നമ്മുടെ മുന്നിലുണ്ടെന്നുള്ളത് വലിയൊരു ആശ്വാസമായിരുന്നു അല്ലേ?
ശരി.
അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. വേറൊരു വേറൊരാൾക്ക് ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ചോദിക്കട്ടെ, അർജുൻ എന്നുള്ള ഒരാള് കർണാടകയിൽ പോയിട്ട് കാണാതായി.
ഉം. ഉം.
നമ്മൾ മലയാളി ആയതുകൊണ്ട് മാത്രമല്ലേ അർജുനെ തിരക്കി ഇറങ്ങിയത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ. ഉം.
അപ്പൊ ആ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ് അത് മനസ്സിലാക്കാത്തത്.
അല്ല, ഞാൻ അതാണ് പറഞ്ഞത്, ഇദ്ദേഹം ആയതുകൊണ്ട് മാത്രമല്ല, ഇദ്ദേഹം ഇപ്പം ഇപ്പം തുടർച്ചയായിട്ട് രണ്ടാമത്തെ വർഷവും ഭരിക്ക ഭരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതിനു മുമ്പ് ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിമാർ കൊണ്ടുവന്നൊരു സിസ്റ്റം ഉണ്ട്, അദ്ദേഹത്തെ അദ്ദേഹം അതാണ് ഫോളോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ അതാണ് പ്രഗത്ഭരായിട്ടുള്ള മുഖ്യമന്ത്രിമാർ ഭരിച്ചു, എ കെ നയനാർ അടക്കം, അത് ഈ പാർട്ടി പെടുന്ന ആളാണ്, അദ്ദേഹം അടക്കം വന്നിട്ടുള്ള ആൾക്കാർ കൊണ്ടുവന്നൊരു സിസ്റ്റം ഫോളോ ചെയ്യുന്നു. അതുകൊണ്ട് ആ അത് കേരളത്തിൽ നിലനിൽക്കുന്ന പിന്നെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പൊ അങ്ങനെയുണ്ട്. അപ്പൊ ആൾക്കാരുടെ ഒരു ഒരു പൊതുബോധമൊക്കെ ആ നിലയിൽ നിൽക്കുന്നതുകൊണ്ടാണ് സ്ത്രീകൾക്ക് പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ പൊതു ഇടത്തിൽ നല്ല രീതിയിൽ അവർക്ക് ജീവിച്ചു പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഈ ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതിപ്പം നമ്മൾ വീട്ടിനകത്തിരുന്ന് പറയുന്ന കണക്കല്ല. ഇപ്പം വിവരാവകാശ കമ്മീഷനിൽ പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്, അതിലും എത്രത്തോളം സുതാര്യമുണ്ടെന്ന് നമുക്ക് അവർക്ക് തരുന്നതാണ്. ഇപ്പം തന്നെ ചില കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിയാം. ഇപ്പോൾ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടാത്ത ഇൻഫർമേഷൻ ആണെങ്കിൽ നമ്മൾ ലെറ്റർ അയക്കല്ലേ ചെയ്യുന്നത്, പോസ്റ്റിൽ തിരിച്ചു വരും, ഇൻഫർമേഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ച കേസുകൾ. ഇപ്പം ഞാൻ തന്നെ അത് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആവശ്യത്തിന് വേണ്ടി വിവരാവകാശ കമ്മീഷനിൽ നമ്മളൊരു റിക്വസ്റ്റ് കൊടുത്തിരുന്നു, ഒരു ഇത് സംഭവം അറിയാൻ വേണ്ടി കൊടുത്തിരുന്നു. അതെനിക്ക് കൃത്യമായിട്ട് വിഷയം അറിയില്ല. തിരിച്ചവരെ അയച്ചതെന്ന് വെച്ചാൽ അതിന് ഒരു ഒരാഴ്ചക്കകത്തല്ലേ കിട്ടുന്നത്, എന്തോ എനിക്ക് മേ ബി ആ ടൈം എനിക്കറിയില്ല. തിരിച്ചു വന്നത് അതിനെപ്പറ്റി അതിൻ്റെ സോഴ്സ് നമുക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് സോറി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ് നമുക്ക് തിരിച്ചു കിട്ടിയത്. അത്രേ ഉള്ളൂ വിവരാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന സംഭവത്തിൽ നിന്ന് കിട്ടുന്നത്, അത്രേ ഉള്ളൂ.
വിവരാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന സംഭവത്തിൽ നിന്ന് കിട്ടുന്നത് അത്രയേ ഉള്ളൂ.
ഇനി രണ്ടാമത് ഈ പറയുന്ന കേസ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചു കൊടുത്താൽ കിട്ടുമോ ഇല്ലേ എന്നുള്ളതിൻ്റെ ഉള്ള ഒരു എനിക്കും അതിലൊരു സംശയം തോന്നിയ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വയനാട്ടിൽ തന്നെ ഉള്ള ഒരു ഒരു വ്യക്തി ഭയങ്കര വൈറലായ ഒരു സംഭവം അദ്ദേഹം വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ദയവ് ചെയ്ത് എന്തെങ്കിലും സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ഈ പറയുന്ന കണക്ക് ചാരിറ്റികളിലോ മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ നിധിയിലോ ഒന്നും അയക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ വയനാട്ടിലേക്ക് നേരിട്ട് വന്ന് അവിടെ വന്ന ആൾക്കാർക്ക് സാധനമായിട്ടോ പൈസയായിട്ടോ കൊടുക്കുക.
ഉം.
കാരണം മുമ്പ് എന്നാ ഈ പ്രളയ സമയത്ത് തന്നെ വന്ന സമയത്ത് കിട്ടിയ ഫണ്ടുകളൊന്നും പലർക്കും അർഹതപ്പെട്ട കരങ്ങളിൽ എത്തിയിട്ടില്ല. പലരും അതുകൊണ്ട് കാറ് വാങ്ങിക്കുകയും വീട് വയ്ക്കുകയും ആർഭാട ജീവിതം നയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
പലരും അതുകൊണ്ട് കാറ് വാങ്ങിക്കുകയും വീട് വയ്ക്കുകയും ആർഭാട ജീവിതം നയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ അവിടെ ബാധിക്കപ്പെട്ട ആളാണ് പറഞ്ഞത്. അയാൾക്കപ്പൊ കൃത്യമായ അത് അതിൽ അത്രയും വിഷമത്തോടു കൂടിയാണ് അയാൾ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നേരിട്ട് ചെന്ന് ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും പൊതുജനങ്ങൾക്ക് അതിലൊരു സംശയം വരും. അത്രയാണ് ഞാൻ പറഞ്ഞത്.
ആ, മനസ്സിലായി. അപ്പൊ എന്ന് വെച്ചാൽ ഒരു ഫ്രണ്ട് പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ വന്നത്.
മനസ്സിലായില്ലേ? ആ അതെ, ആ അവിടെ ബാധിക്കപ്പെട്ട ആളാണ് പറഞ്ഞത്. അതും വെള്ളത്തിൽ കഴുത്തറ്റം വെള്ളത്തിൽ നിന്നുകൊണ്ടാണ് അയാൾ പറയുന്നത്. അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പറയുന്ന വീഡിയോ വൈറലായി, കണ്ടോന്നറിയില്ല മാഡം, കണ്ടോന്നറിയില്ല. അത് അതിൽ നിന്ന് തന്നെ അപ്പം നമുക്കൊരു ഡൗട്ട് തോന്നും, ശരിയാണല്ലോ, ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്ത് രൂപയായാലും അവിടെ പോയി ബാധിക്കപ്പെട്ട ആൾക്ക് കയ്യിൽ വെച്ച് കൊടുക്കുക. ഇത് എത്ര ആൾക്കാർക്ക് മറിഞ്ഞായിരിക്കും അവിടെ എത്തുന്നതെന്ന്. അവിടെ ചിലപ്പോൾ മറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തത്തില്ല. എത്രയോ ഫണ്ട് ഇപ്പം ഈ എന്താണ് പറയുന്നത്, ഒരു പഴഞ്ചൊല്ല് പറഞ്ഞാൽ ചക്കരക്കുട ആയി കഴിഞ്ഞാലും ഇത്ര ഒരുപാട് ആയി കഴിഞ്ഞാൽ എന്തായിരുന്നാലും അവർ അവർ ഉപയോഗിക്കാതിരിക്കില്ല. അവരെന്തെങ്കിലും ഉപയോഗിച്ചിട്ടേ തിരിച്ചു കൊടുക്കത്തുള്ളൂ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാ ദുരിതാശ്വാസ നിധിയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് മുക്കും എന്നൊന്നും ഞാൻ ഇപ്പോഴും പറയുന്നില്ല.
ക്കും എന്നൊന്നും ഞാൻ ഇപ്പോഴും പറയുന്നില്ല.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത് പൂർണ്ണ. ഇപ്പം ഒരായിരം കോടി അഞ്ഞൂറ് കോടി കിട്ടിക്കഴിഞ്ഞാൽ അഞ്ഞൂറ് കോടിയും ആ ബാധിക്കപ്പെട്ട ആൾക്കാർക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റില്ല. എനിക്കതിൽ നല്ല ഡൗട്ടുണ്ട്. കുറച്ച് കൊടുക്കുമായിരിക്കാം, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ പകുതി അങ്ങോട്ട് ഇതിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് സഹായം ചെയ്യുന്ന ഒരുപാട് ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസുകളും ഇടനിലക്കാരും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന വലിയൊരു ഗ്യാങ് തന്നെ ഉണ്ടല്ലോ.
അതെ
അപ്പോൾ അതിൽ ഈ ഈ പറയുന്ന കണക്ക് അവരിൽ അവരിൽ എത്ര പേര് അത് മുക്കുമെന്നോ, ഇവർ വഴിയാണല്ലോ ഫണ്ട് എത്തുന്നത്. അപ്പോൾ കണക്കുകളൊക്കെ അവരുടെ കൈ അവരുടെ കൈകളിലൂടെയാണ് പോകുന്നത്. ചിലപ്പോൾ എത്താനുള്ള ചിലപ്പോൾ അതിൽ മുഖ്യമന്ത്രിക്ക് പങ്ക് കാണില്ലായിരിക്കാം.
അപ്പൊ അതിൽ മുഖ്യമന്ത്രിക്ക് പങ്ക് കാണില്ലായിരിക്കാം.
പക്ഷേ ഉത്തരവാദിത്തം നമ്മൾ പറയുമ്പോൾ പറയുന്നത് മുഖ്യമന്ത്രിയായിരിക്കും.
അതെ.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഞാൻ ഈ മൊത്തത്തിൽ മോശമാണെന്നൊന്നും പറയുന്നില്ല.
മൊത്തത്തിൽ മോശമാണെന്നൊന്നും പറയുന്നില്ല.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെ പറ്റി ഇദ്ദേഹം പറഞ്ഞത് തീർത്തും അവാസ്തവമാണ്. ഇതിനകത്തുനിന്ന് ഒരാൾക്കും പൈസ എടുത്തിട്ട് വീട് പണിയാനോ ബംഗ്ലാവ് പണിയാനോ ഒന്നും പറ്റില്ല. മുന്നിലത്തെ ഒരു വീഡിയോയിൽ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് എത്രത്തോളം സുതാര്യമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ ഭാഗം എന്തായാലും നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ നിധി അഥവാ ഈ Chief Minister Distress Relief Fund ഇത് എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്നുള്ളത് ഞാനൊന്ന് പറയുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നൊരു പേര് മാത്രമേ അതിനുള്ളൂ. മുഖ്യമന്ത്രിക്ക് ഒറ്റയ്ക്ക് അതിനകത്തൊന്നും ചെയ്യാൻ കഴിയില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന ഒരു ഹെഡിലേക്ക് പല ബാങ്കുകളിൽ നിന്നാണ് ഈ സംഭാവനകൾ വരുന്നത്.
ഈ വരുന്ന സംഭാവനകൾ യഥാർത്ഥത്തിൽ ബെനിഫിഷ്യറിക്ക് പോകുന്നത് പോലും ബാങ്ക് ട്രാൻസ്ഫർ വഴിയാണ്. വിവരാവകാശ നിയമപ്രകാരമാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഏത് പൗരനും ഏത് നിമിഷം ചോദിച്ചു കഴിഞ്ഞാലും ഇതിൻ്റെ വിവരാവകാശ രേഖകൾ കൊടുത്തേ മതിയാവൂ. ഈ ഈ പറയുന്ന ഫണ്ടെന്ന് പറയുന്നത് വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. ഓൺലൈനിൽ പോലും ഇതിൻ്റെ അപ്ഡേഷൻസ് അവൈലബിൾ ആണ്. Chief Minister Distress Relief Fund ഇതിൻ്റെ സൈനിങ് അതോറിറ്റി എന്ന് പറയുന്നത് ഒരു I A S ഉദ്യോഗസ്ഥനാണ്. അതായത് ഗവൺമെന്റിന്റെ ഫൈനാൻസ് സെക്രട്ടറി. ഫിനാൻസ് സെക്രട്ടറിയാണ് ഈ ഫണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പക്ഷേ അപ്പോൾ ഇതിന്റെ ബെനിഫിഷ്യറിയെ കണ്ടെത്തുന്നതോ റവന്യൂ സെക്രട്ടറിയാണ്. അതായത് റവന്യൂ സെക്രട്ടറി പറയുന്ന ഒരു ബെനിഫിഷ്യറിക്കാണ് ഇതിൻ്റെ ഗുണം പോകേണ്ടത്. അപ്പോൾ രണ്ട് I A S ഉദ്യോഗസ്ഥന്മാരുടെ കീഴിൽ വരുന്ന ഒരു വകുപ്പാണിത്.
നിങ്ങളിപ്പോൾ ഈ രണ്ടുപേര് പറഞ്ഞ അഭിപ്രായങ്ങളും കേട്ടല്ലോ. ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റിന് മേളിലോട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഓരോരുത്തരും സംസാരിക്കുന്നത് ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്കൊരു ആർഗ്യുമെൻറ്റും ചെയ്യാൻ പറ്റില്ല. അത് ഓരോ അഭിപ്രായങ്ങൾക്കും നമ്മൾ അങ്ങനല്ല ഇങ്ങനെ തർക്കിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ വളരെയധികം നീണ്ടുപോകും. അതുപോലെ ഒരു പബ്ലിക്കിൽ നിന്നിട്ട് നമുക്കങ്ങനെ അവരുമായിട്ട് ആർഗ്യൂ ചെയ്യാൻ പറ്റില്ല. നമ്മൾ അവരുടെ ഒപ്പീനിയനാണ് ചോദിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് അവാസ്തവമായിട്ട് പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാതിരിക്കാനും പറ്റില്ല. മഞ്ജു മാത്യു പറഞ്ഞ കാര്യങ്ങളോട് യോജിക്കുന്നുണ്ട്. പക്ഷേ അതിൽ പറഞ്ഞു വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയെ മഞ്ജുവിന് വിശ്വാസമാണ്, അതുകൊണ്ട് മഞ്ജു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന നൽകും. മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യതയും അവിശ്വാസ്യതയുമായിട്ട് ഈ ഫണ്ടിന് യാതൊരുവിധ ബന്ധവുമില്ല. ഏത് മുഖ്യമന്ത്രി ഭരിച്ചാലും ഈ ഫണ്ട് വളരെയധികം സുതാര്യമാണ്. ഇനി അടുത്ത ആളുടെ അഭിപ്രായത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ആളുടെ അഭിപ്രായം, ഇങ്ങനെയുള്ള ആൾക്കാരുടെ അഭിപ്രായമാണ് നമുക്ക് വേണ്ടത്. എന്നുവെച്ചാൽ ഒരു കാര്യത്തിനും വസ്തുനിഷ്ഠമായിട്ടുള്ള തെളിവുകളോ അല്ലെങ്കിൽ ആധികാരികമായിട്ട് സംസാരിക്കുകയോ ഒന്നും ചെയ്യാതെ മുഖ്യമന്ത്രി എനിക്കിഷ്ടമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഇഷ്ടമല്ല. വെള്ളപ്പൊക്കം വന്നു, കോവിഡ് വന്നു, നിപ്പ വന്നു, ഇതെല്ലാം ശ്രീ പിണറായി വിജയൻ സഖാവ് വന്നതുകൊണ്ടാണെന്ന് എന്നിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞുകൊണ്ട് അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം എനിക്ക് തന്നെ അതിശയം തോന്നി. നമ്മളൊക്കെ ഈ ഒരു നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോൾ പോലും ഇത്രത്തോളം ഒരു ഇടുങ്ങിയ മനസ്സോടുകൂടി സംസാരിക്കാൻ എങ്ങനെ പറ്റുന്നു എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞതാണ് ജൂനിയർ മാൻഡ്രേക്കിനെ പോലെ. മാൻഡ്രേക്ക് എന്നുള്ള സിനിമ കണ്ടവർക്കൊക്കെ അറിയാം അതെന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. അതൊരു കോമഡി കഥാപാത്രമായിട്ട് നമ്മുടെ എല്ലാം മനസ്സിൽ നിറഞ്ഞു നിന്നതാണ്. പക്ഷേ ശ്രീ പിണറായി വിജയന്റെ മുഖത്തെ പോലും ഇത്രയധികം ആക്ഷേപിക്കാൻ അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത്? നമ്മളെ കോവിഡ് വന്ന സമയത്ത് നമ്മളെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരു യോദ്ധാവിനെ പോലെ നമ്മളെ മുന്നിൽ നിന്ന് നയിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ. ഇത്രയും ആധികാരികമായിട്ട് പറയാൻ പറ്റുന്നത്, ഞാൻ ദുബായിൽ നിന്നും നാട്ടിൽ വന്ന സമയത്ത് എനിക്ക് കോവിഡ് വന്നു. ആ സമയത്ത് എനിക്കിവിടെ കിട്ടിയ ഒരു പ്രൊട്ടക്ഷൻ, ഞാൻ കോവിഡ് വന്ന് ക്വാറന്റൈനിലായിരുന്നു. ആ സമയത്തൊക്കെ നമുക്ക് രാത്രിയിൽ കറണ്ട് പോയപ്പോൾ പോലും ആ സമയത്ത് വിളിച്ചിട്ടും ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ആൾക്കാർ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്തു. ഓരോ നിമിഷവും നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുന്ന ആ ഒരു കരുതൽ അത് കേരളത്തിൽ വന്നപ്പോഴാണ് കിട്ടിയത്. നമ്മൾ ആ ദുബായിൽ നിന്നപ്പോൾ ഓരോ മൊമെൻറ്റും നമ്മൾ എത്ര അധികം പേടിച്ചിരുന്നു എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ് ഇത്, ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നതാണ്. അന്ന് തൊട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിനോട് ഒരു ആദരവ് തോന്നി തുടങ്ങിയത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ. എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ ഒരു കാരണവരെ പോലെ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്തു. പിന്നെ രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും എന്തുകൊണ്ട് ആൾക്കാർ ഇത്രമാത്രം ആക്ഷേപിക്കുന്നു എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ അമ്മയെ ആക്ഷേപിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ തൊഴിലിനെ പറ്റി പറഞ്ഞ് ആക്ഷേപിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോൾ പോലും വളരെ സംയമനത്തോടു കൂടി ഇതിനൊന്നും തിരിച്ചൊരു മറുപടി പറയാനോ ഇതൊന്നും നിൽക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വളരെയധികം കാര്യക്ഷമതയോടുകൂടി മുന്നോട്ട് പോകുന്നതാണ് കണ്ടത്. കോവിഡും പ്രളയവും ഒക്കെ വന്നപ്പോൾ അദ്ദേഹം എത്ര ധീരമായിട്ട് ഇതിനെ നേരിട്ടു എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ ഇവിടെ വരുന്നതിന് വേണ്ടിയിട്ടായിരുന്നു മുറവിളി കൂട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ അവിടെ ഒന്നും അവർക്ക് കിട്ടാത്തൊരു എന്തോ ഒരു സുരക്ഷിതത്വം കേരളത്തിൽ കിട്ടുന്നു എന്നുള്ളത് തന്നെയല്ലേ അത് വ്യക്തമാക്കുന്നത്. ആ സമയത്ത് ഇടതുപക്ഷ സർക്കാർ ഈ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഭക്ഷണവും മരുന്നും കിറ്റും എല്ലാം സൗജന്യമായിട്ട് നൽകി. അതൊന്നും നമ്മൾ മറന്നുകൂടാ. കേരളത്തിൽ മാത്രമാണോ പ്രളയമുണ്ടാകുന്നത്? അടുത്തിടെ തന്നെ ഡൽഹി മുങ്ങി, പാർലമെന്റിൽ വെള്ളം കയറി. പിന്നെ നമ്മളെല്ലാവരും വളരെയധികം കൊട്ടിഘോഷിച്ച് അമ്പലം പണിഞ്ഞു. ആ അമ്പലത്തിലുണ്ടായ ചോർച്ച ഇതാരും വരുത്തി വെക്കുന്നതല്ല. വളരെ പ്ലാൻഡായിട്ട് ചെയ്ത സിറ്റികളിൽ പോലും വെള്ളപ്പൊക്കം ഉണ്ടാവുന്നില്ലേ? അന്യ രാജ്യങ്ങളിൽ നിങ്ങൾ പോയി നോക്കൂ, കൊടുങ്കാറ്റ് എത്രത്തോളം നാശങ്ങൾ വിതയ്ക്കുന്നു. ഈ ഡിസാസ്റ്റർ ഒന്നും ഒരു മനുഷ്യനും വരുത്തി വെക്കുന്നതല്ല. പിന്നെ എന്തിന് അദ്ദേഹത്തെ മാത്രം ഇത്രത്തോളം കോർണർ ചെയ്ത ആൾക്കാർ സംസാരിക്കുന്നു? അത് നമുക്ക് മനസ്സിലാവുന്നതേ ഇല്ല. ഇപ്പോഴും നമ്മളൊക്കെ പഴയ കാലഘട്ടത്തിൽ നിൽക്കുന്നത് പോലെയാണ് എനിക്കിങ്ങനെയുള്ള കമൻസ് വരുമ്പോൾ തോന്നുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം നമ്മുടെ എല്ലാം മുഖ്യമന്ത്രി തന്നെയാണ്. അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നത് നിർത്തിയിട്ട് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിലുള്ള സത്യസന്ധത നമ്മൾ മനസ്സിലാക്കുക. മുഖ്യമന്ത്രി നടപ്പിലാക്കുന്ന കാര്യങ്ങളോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അപരിഷ്കൃതമായിട്ടുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മുഖത്തെപ്പറ്റിയും അദ്ദേഹം വന്നതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്. പണ്ടൊക്കെ കാലങ്ങളിൽ ആൾക്കാർ പറയുമല്ലോ, ഏതെങ്കിലും ഒരു പെൺകുട്ടി വീട്ടിലോട്ട് വന്ന് അവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ തെറ്റുകൊണ്ടാണെന്ന്. അപ്പം ആ ഒരു രീതിയിലുള്ള സംഭാഷണങ്ങൾ നമ്മൾ അവസാനിപ്പിക്കുന്നതല്ലേ നല്ലത്. നമ്മളൊക്കെ വളരെ പരിഷ്കൃതമായ ഒരു സാഹചര്യത്തിലൂടെയല്ല ഇപ്പം കടന്നു പോകുന്നത്. നമ്മൾ പഴയ കാലത്തിലോട്ട് വീണ്ടും പോകാതെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തെ വിമർശിക്കാം, അതിനകത്ത് ഒരു തെറ്റുമില്ല. എന്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിന് ആധികാരികമായിട്ട് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇപ്പൊ കൃത്യമായിട്ട് അദ്ദേഹത്തെ വിമർശിച്ചില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ശരിയാണെന്നല്ലേ വീണ്ടും വീണ്ടും നമ്മൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അതിൻ്റെ വ്യക്തത ഉണ്ടാവണം. അല്ലാതെ ഇങ്ങനെ പറയുന്ന അപരിഷ്കൃതമായ കാര്യങ്ങളോടൊന്നും യോജിക്കാൻ കഴിയില്ല. ഇതാണ് എൻ്റെ അഭിപ്രായം. ഒരു മനുഷ്യനെ അനാവശ്യമായി പുകഴ്ത്തുന്നതിനോടും ഇകഴ്ത്തുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ടാവണം. ഒരാളെയും വ്യക്തിഹത്യ ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താം. എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. Bye bye.